ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോയേക്കണത് തലശ്ശേരി തട്ടുകടയിലേക്കാണ്. ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒന്ന് പുറത്ത് പോയതായിരുന്നു. പുറത്തെത്തിയപ്പോൾ നല്ല ചൂട്. എന്നാൽ പിന്നെ ഒട്ടും വൈകണ്ട, ഒരു ഷേക്ക് അങ്ങ് കുടിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ തലശ്ശേരി തട്ടുകടയിലേക്ക് പോയത്. അവിടെ ചെന്നപ്പോൾ അന്ന് ഷേക്ക് മാത്രം ആക്കണ്ട, എന്തെങ്കിലും ഒരു ചെറു കടിയോടെ കഴിക്കാന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങനെ ദേ ഞങ്ങൾക്ക് രണ്ട് കട്ട്ലറ്റും അതേപോലെ തന്നെ ഓരോ ഉന്നക്കായും കൂടാതെ ചച്ചുവിനൊരു ഉന്നക്കായും കൂടെ വാങ്ങിച്ചു. വരുൺ എടുത്തത് അവക്കാഡോ ഷേക്കും ഞാനും ചച്ചു എടുത്തത് വാനില ഷേക്കുമാണ്. ഈയിടെയായിട്ട് ചച്ചുവിന് കട്ട്ലറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അത്യാവശ്യം എരിവ് കുറവാണെങ്കിൽ അവൾ കഴിച്ചോളും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒരാളുടെ കട്ട്ലറ്റ് അവൾ അങ്ങ് അടിച്ചെടുത്തു. അപ്പോൾ കൂടാതെ ഞങ്ങൾ വീണ്ടും എന്ത് ചെയ്തു, ഒരു കട്ട്ലറ്റോടെ ഓർഡർ ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കട്ട്ലറ്റിന്.
Like, subscribe, like.
ഈയിടെയായിട്ട് ഫുഡൊക്കെ കഴിക്കാൻ പോയി കഴിഞ്ഞാൽ സ്വന്തമായിട്ട് തിന്നണ വീഡിയോ എടുക്കൽ എൻ്റെ ഒരു ഹോബിയാണ്. തിന്നണ തീറ്റയും എക്സ്പ്രഷൻ ഇട്ട് മരിക്കാമെന്നുള്ള മുഖഭാവം കൊണ്ട് ഞാൻ തിന്നണ കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും വല്ല ഫുഡ് വ്ളോഗറാണെന്ന്. അല്ല, ഒരു രസം അത്രയേ ഉള്ളൂ. അങ്ങനെ ഇതൊക്കെ സമാധാനമായി കഴിച്ചിട്ട് ഞങ്ങൾ പയ്യെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു തീറ്റ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അമർത്തിയേക്കണം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.